നമസ്കാരം. പ്രധാന വാർത്തകൾ. ആമയിഴഞ്ചാൻ തോട് അപകടം, ജോയിയുടെ അമ്മയ്ക്ക് നഗരസഭ വീട് വെച്ച് നൽകും. മേയർ ARYA RAJENDRAN. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. ഇന്ത്യൻ T20 ക്യാപ്റ്റനായി സൂര്യ തന്നെ ബെസ്റ്റ്. വാർത്തകൾ വിശദമായി. ആമയിഴഞ്ചാൻ തോട്ടിൽ അപകടത്തിൽപ്പെട്ട് മരിച്ച ജോയിയുടെ അമ്മയ്ക്ക് നഗരസഭ വീട് വെച്ച് നൽകുമെന്ന് തിരുവനന്തപുരം മേയർ ARYA RAJENDRAN. നാടിനെ നടുക്കിയ സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തിനൊപ്പം നഗരസഭ അദ്ദേഹത്തിന്റെ മാതാവിനൊപ്പം നിൽക്കുന്നു. നഗരസഭയ്ക്ക് പുറത്താണ് ജോയിയുടെ കുടുംബം താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനം നഗരസഭാ കൗൺസിൽ ചേർന്ന് ഔദ്യോഗികമായി അറിയിക്കും. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്ക് സാധ്യത. മുഴുവൻ ജില്ലകളിലും മഴ ശക്തമാവുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മഴ കനത്തതോടെ ജാഗ്രതയിലാണ് സംസ്ഥാനം. മധ്യവടക്കൻ കേരളത്തിൽ മഴ ശക്തമാകും. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഇനി കായിക വാർത്ത. രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ഇന്ത്യയുടെ പുതിയ T20 ക്യാപ്റ്റനായി സ്റ്റാർ ബാറ്റർ സൂര്യകുമാർ യാദവ് വരുമെന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർ ഓൾറൗണ്ടറും വൈറ്റ് ബോൾ ഫോർമാറ്റുകളിലെ വൈസ് ക്യാപ്റ്റനുമായ ഹർദിക് പാണ്ഡ്യയാവും T20യിലെ പുതിയ ക്യാപ്റ്റനായി വരികയെന്നായിരുന്നു ആദ്യം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായാണ് ഇപ്പോൾ സ്കൈയുടെ പേര് ഈ സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത്. 2026-ലെ അടുത്ത T20 ലോകകപ്പ് വരെ ഈ ഫോർമാറ്റിൽ ഇന്ത്യയെ സൂര്യ നയിച്ചേക്കുമെന്നാണ് വിവരം. വാർത്തകൾ അവസാനിക്കുന്നു.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.